എല്ലാം വിസ്മൃതിയിൽ ആണ്ടുപോകും. ആരും ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നു എന്ന് ഓർമ്മിക്കുവാൻ തക്കവണ്ണം ആരുമില്ലാത്തവരായിട്ട് മാറും. അവിടെയാണ് വിശുദ്ധ ഗീവർഗീസിനെ പോലുള്ള ഈ വിശുദ്ധന്മാര് നമ്മുടെ മുമ്പിൽ അർത്ഥപൂർണമാകുന്ന ഒരു ജീവിതത്തിന് സാക്ഷ്യമായതിന്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്നത്. നമുക്കെത്രയോ ദൂരം, എത്രയോ അകലെ തുർക്കി എന്ന് വിളിക്കപ്പെടുന്നതായ ആ രാജ്യത്ത് കപ്പഡോഷ്യ എന്ന് പറയുന്ന ഒരു സ്ഥലം, നമ്മുടെ ഇതുപോലെ പറയുന്ന ഏർത്തുപോണെന്നോ തുമ്പമണ്ണെന്നോ അല്ലെങ്കിൽ പത്തനംതിട്ടയെന്നോ അടൂരെന്നോ ഒക്കെ പറയപ്പെടുന്ന അതുപോലുള്ള ഒരു സ്ഥലത്ത് ജനിച്ച ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ബാല്യമോ കൗമാരമോ ഒന്നും ചരിത്ര ലിപികളിൽ എഴുതപ്പെട്ടിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, പട്ടാളക്കാരനായിരുന്നു അദ്ദേഹം എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതായ കാര്യമാണ്. അത് മാത്രമല്ല, ആ കാലഘട്ടങ്ങളിൽ ക്രിസ്തീയ സഭയ്ക്ക് പീഡനം അധികമായി നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടവുമാണ്. AD 303-നോടനുബന്ധിച്ചാണ് വിശുദ്ധ ഗീവർഗീസ് രക്തസാക്ഷിയായിട്ട് സഹദ ആയിട്ട് മാറ്റപ്പെടുന്നത്. സഹദ എന്ന പദത്തിന്റെ അർത്ഥമാണ് രക്തസാക്ഷിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രക്തസാക്ഷിയായ സഹദായെ നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥനായി നാം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ പുണ്യങ്ങളെ പാടി വാഴ്ത്തുകയും മനസ്സിലാക്കുകയും, പാണന്മാര് പണ്ട് പാടിയ പാട്ടുപോലെയല്ല, മറിച്ച് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ ഒരു ലെജൻഡായി, ഒരു ഇതിഹാസമായി നമ്മുടെ മുമ്പിൽ എങ്ങനെയാണ് മാറുന്നതെന്ന് മനോഹരമായി വിവരിക്കുന്ന ഒരു ജീവിതത്തെ നാം അനുധാവനം ചെയ്യുവാൻ, അനുകരിക്കുവാൻ പരിശ്രമിക്കുമ്പോഴാണ് വിശുദ്ധ ഗീവർഗീസ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണമായിട്ട് തീരുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ റാസയ്ക്ക് ഒരു കുറവും വരുത്താതെ അധികം നിങ്ങളെ മുഷിപ്പിക്കാതെ നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഞാനത് നിങ്ങളോട് പറഞ്ഞു, പട്ടാളക്കാരനായിരുന്നു. പക്ഷേ ഈ പട്ടാളക്കാരൻ റോമാ സാമ്രാജ്യത്തിലെ പട്ടാളക്കാരനായിരുന്നു. റോമാ സാമ്രാജ്യത്തിലെ പട്ടാളക്കാരൻ എന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയും, എഫേസ്യർക്കെഴുതിയ ലേഖനത്തിൽ വചനമാകുന്ന പടവാളൊക്കെ ധരിച്ച്, പടത്തൊപ്പി ധരിച്ച്, ചെരുപ്പ് ധരിച്ച്, അരയിൽ തോൽവാറുമൊക്കെ കെട്ടി എങ്ങനെയാണ് യുദ്ധത്തിന് പുറപ്പെടേണ്ടത് എന്ന് നമ്മളോട് പറയും.
എന്നാൽ ഇവിടെ ഇരിക്കുന്ന ചിത്രത്തിൽ ഒരു റോമാ പടയാളിയുടെ മനോഹരമായ ചിത്രമാണ് സെന്റ് ജോർജിന്റേത് കാണുന്നത്. വാളുണ്ട്, അല്ലെങ്കിൽ കുന്തമാണ്. ഇവിടെ ഇരിക്കുന്നത് കുന്തമാണ്. വാളും കുന്തമൊക്കെ അവർ ഉപയോഗിച്ചിരുന്ന ആയുധമാണല്ലോ. ശരീരത്തിൽ പടച്ചട്ടയൊക്കെ ധരിച്ച് വെള്ളക്കുതിരയുടെ മുകളിൽ കടന്നു വരുന്നതായ ഒരു പട്ടാളക്കാരൻ. ഇപ്പൊ രണ്ട് കാര്യം ക്ലിയറാണ്. ഒന്ന്, അദ്ദേഹം തുർക്കി എന്ന സ്ഥലത്ത് കപ്പഡോഷ്യ എന്ന് പറയുന്ന പ്രദേശത്ത് റോമിലെ ഭരണാധികാരികളുടെ കീഴിൽ ഒരു പടയാളിയായി ജീവിച്ച വ്യക്തി. പടയാളികൾക്ക് അനുസരണ കൂടിയേ തീരൂ എന്നുള്ളത് പൗലോസ് ശ്ലീഹ അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ക്രിസ്തീയ പടയാളിയുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. എങ്കിലും ഭൗതികമായ തലത്തിൽ ആ കാലഘട്ടത്തിൽ അതനുസരണമില്ലാത്ത പടയാളി കൊല്ലപ്പെടുകയോ ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയോ ചെയ്യും. പക്ഷേ ഗീവർഗീസ് ഉയർന്ന തസ്തികയിൽ നല്ല അനുസരണമുള്ളതായ പടയാളിയായിട്ട് തന്നെയാണ് ജീവിച്ചത്. അപ്പോൾ ഈ ഗീവർഗീസ് എങ്ങനെയാണ് ഈ കേരളത്തിൽ ഈ തുമ്പമൺ ഏറത്തുമ്പമൺ പള്ളിയുടെ മധ്യസ്ഥനായി മാറുന്നതിന് കാരണമായ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കുന്ന ഗീവർഗീസ് റോമിലെ ചക്രവർത്തിക്ക് കീഴ്പ്പെടുവാൻ, അദ്ദേഹത്തിന്റെ കാലം ഡയക്ലീഷ്യൻ എന്ന് പറയുന്ന ചക്രവർത്തി ശക്തനായ ചക്രവർത്തിയാണ്. അത് അദ്ദേഹം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധനായ ചക്രവർത്തിമാരിൽ ഒരാളുമാണ്. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും ചക്രവർത്തിയുടെ മനോഹരമായ രൂപങ്ങൾ കൊത്തിവെച്ചു. നമ്മളിവിടെ പോകുന്നുണ്ടെങ്കിൽ കാണാം അനേക നേതാക്കന്മാരുടെ സ്റ്റാച്ചുകൾ. പത്തനംതിട്ടയിൽ സെൻട്രലിലാണെന്നെങ്കിൽ ഗാന്ധിയുടെ സ്റ്റാച്ചു ഉണ്ട്. ഇപ്പോഴാണെന്ന് വരിയിൽ ഈ ജില്ലയുടെ പിതാവെന്നറിയപ്പെടുന്ന കെ കെ നായരുടെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അനേക സ്ഥലങ്ങളിൽ റോമാ സാമ്രാജ്യത്തിന്റെ എല്ലാ സ്ഥലത്തിലും വലിയ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ട് പറഞ്ഞു, ഇനിയും മുതൽ ഈ രാജാവാണ് ദൈവം, ഈ ചക്രവർത്തിയാണ് ദൈവം. ഭടന്മാരും ജനങ്ങളുമെല്ലാം നിശ്ചയിക്കപ്പെട്ട ദിവസത്തിൽ ധൂപസമർപ്പണം നടത്തി അദ്ദേഹത്തിന്റെ മുമ്പിൽ ആരാധനയർപ്പിക്കണം. കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും നമസ്കരിക്കുകയും ഈ വിഗ്രഹത്തിന്റെ മുമ്പിൽ തലകളെ വണങ്ങുകയും ചെയ്തു. ഗീവർഗീസോ മിഷ്കസ്യ എന്ന് പറയുന്നതിനോട്ട് നേരെ നിന്നു, നേരെ നിന്നു.
അതാണ് അദ്ദേഹത്തിന്റെ തല പോയതിന് കാരണം. ആര് നേരെ നിൽക്കാൻ നോക്കുമോ അവിടെ പീഡനമുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ദുരിതങ്ങളുണ്ടാകും. എവിടെ തലയും നടുവും വളയുമോ അവിടെ ഒരു പീഡനവുമില്ല, ഒരു പ്രയാസവുമില്ല. സന്തോഷമായിട്ട് ഈജിപ്തിലെ അടിമത്തത്തിലെ ഇറച്ചി കഷണം എന്നതുപോലെ അവിടെ അടിമയായി ജീവിക്കാം. അങ്ങനെ ഗീവർഗീസ് തലവണങ്ങാതിരുന്നപ്പോൾ അതിവേഗം കംപ്ലൈന്റുകൾ ചക്രവർത്തിയുടെ അരികിലെത്തി. അഞ്ചലോട്ടക്കാരും പ്രാവിനെ ഓടിക്കുന്നവരും കുതിരയിൽ യാത്ര ചെയ്യുന്നവരുമെല്ലാം അതിവേഗം ചക്രവർത്തിയുടെ അരികിൽ ഈ വാർത്തയെ എത്തിച്ചു. തീരുമാനം വന്നു, ഒന്നുകിൽ തലവണങ്ങുക, ആരാധിക്കുക, അല്ലെങ്കിൽ ഗളച്ഛേദം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുക. ഗീവർഗീസിന്റെ തീരുമാനത്തെ മാറ്റുവാൻ സദാമയുള്ള പ്രലോഭനങ്ങളെല്ലാം ലഭിച്ചു. രാജ്യത്തിന്റെ പകുതി, കൊച്ചുറാണി, അങ്ങനെ എല്ലാവരെയും തരാമെന്നുള്ള പ്രലോഭനങ്ങൾ ലഭിച്ചു. കാരണം ഉത്തമനായ പടയാളിയും ധീരനായ യോദ്ധാവുമാണ്. എല്ലാം നിരസിച്ചു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, തലവണങ്ങാനും നട്ടെല്ല് വളയാനും ഒക്കുമെങ്കിൽ എന്തും സാധിച്ച് എടുക്കാമെന്നാൽ ജോസഫിനെ പോലെ എന്റെ യജമാനനെ വഞ്ചിക്കുകയോ എന്റെ ദൈവത്തിന്റെ കൽപ്പന ഞാൻ നിരസിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിരുന്നു ഗളച്ഛേദം ചെയ്യപ്പെട്ടവനായിട്ട് തീരുന്നത്. പലസ്തീനായിൽ ഇന്നും നമ്മളൊക്കെ കടന്നു പോകാമെങ്കിൽ ഈ യുദ്ധത്തിന്റെ നടുവിലും പലസ്തീനായിലെ എല്ലാ ക്രൈസ്തവ ഭവനങ്ങളുടെയും മുമ്പിൽ ഒന്നുകിൽ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റാച്യു അവിടെ വെച്ചിരിക്കുന്നത് കാണും. അത് മറ്റാ ഒരു വിശുദ്ധന്റേതുമല്ല, വിശുദ്ധ ഗീവർഗീസ് സഹദായുടേതാണ്. ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി, തന്റെ വിശ്വാസത്തിന് വേണ്ടി ധനമോ പണമോ മാനമോ ലോകസുഖങ്ങളോ ഏത് ലഭിച്ചാലും എനിക്ക് വേണ്ട എന്ന് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന ആ മനുഷ്യന്റെ സ്മരണകളെ, ഓർമ്മകളെ ഇന്ന് ഈ ദേവാലയം അതനുസ്മരിക്കുമ്പോൾ ഇതിഹാസമാകുന്ന സഹദ നമ്മുടെ മുമ്പിൽ ജീവനുള്ളവനായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്.
എന്നിട്ട് ഈ തലമുറയോടും വരാനിരിക്കുന്ന തലമുറയോടും പറയുന്നതായ സന്ദേശം ഇതാണ്: ആകാശഭൂമികളെ, പ്രപഞ്ചത്തെ സംവിധാനം ചെയ്ത ഉടയവനായ ദൈവത്തിന്റെ മുമ്പിൽ മാത്രം നീ നിന്റെ തലകളെ വണങ്ങി അവനെ മാത്രമേ നിനക്ക് ആരാധിക്കാനും പ്രമാണം. അതാണ് ഒന്നാമത്തെ സന്ദേശം നൽകുന്നത്. രണ്ടാമത്തെ സന്ദേശം, ഗുരുവാകുന്ന ക്രിസ്തു കാൽവരിയിൽ യാഗമായത് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ ശിഷ്യനാകുന്ന ഏതൊരുവനും, ക്രിസ്തുവിനെ അല്പം ഗൗരവത്തിലെടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ശിഷ്യൻ ഗുരുവിന്റെ പിന്നാലെ യാത്ര ചെയ്യേണ്ടവനാണ്. ശിഷ്യനാകുന്ന ഗീവർഗീസ് ഗുരുവാകുന്ന ക്രിസ്തുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ ആരംഭിച്ചപ്പോൾ തന്റെ ശിരസ് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിട്ടും ക്രിസ്തുവിനെ തള്ളിപ്പറയുവാൻ അവനിടയായി. ഇതാണ് രണ്ടാമത്തെ നമ്മെ പഠിപ്പിക്കുന്നതായ പാഠം. മൂന്നാമത്, തിന്മകൾ നമ്മുടെ മുമ്പിൽ പാമ്പെന്നതുപോലെ നിറഞ്ഞ് ആടും. നിങ്ങൾ മൂർഖനെയും അതുപോലെ തന്നെ രാജവെമ്പാലയൊക്കെ ചിത്രത്തിലെങ്കിലും കണ്ടു കാണുമായിരിക്കും. അപ്പം ഇതുപോലെ തിന്മകൾ നമ്മുടെ മുമ്പിൽ നിറഞ്ഞാടുമ്പോഴും നമ്മെ നന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിക്കുമെങ്കിലും അത് ഇന്നത്തെ കാലത്ത് തോക്കായി. നമുക്കറിയാം, യാതൊരു വിധമായ ആരോടും വൈരാഗ്യമോ ആരോടും പ്രശ്നമോ ഇല്ലാത്ത തീർത്ഥാടകരായി ചെല്ലുന്ന സ്ഥലത്ത് ബുള്ളറ്റുകളായി നെഞ്ചിൽ പതിക്കുന്നവർ, നിഷ്കളങ്കരാകുന്ന കുട്ടികൾ ഈസ്റ്ററിന്റെ ദിനത്തിൽ അവരെ മാമോദീസ സ്വീകരിക്കാൻ വെള്ളവസ്ത്രം അണിഞ്ഞ് പരിശുദ്ധ കുർബാന കൈക്കൊള്ളാൻ വരുന്നവരുടെ മുമ്പിൽ ബോംബായി പൊട്ടിത്തെറിച്ച് 1000-300 നിഷ്കളങ്കമാകുന്ന കുഞ്ഞുങ്ങൾ മരിക്കുന്നതായ അവസ്ഥ ഈ ലോകത്തെ. ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ സാത്താനാകുന്ന വസ്തു നിറഞ്ഞാടുന്ന ഒരു ലോകത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളോട് ഈ ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ നിർമ്മിതമാകുന്ന ബുദ്ധിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ഇതെത്രമാത്രം ഗ്രാഹ്യമാണ്, എത്രമാത്രം അർത്ഥപൂർണമാണ് എന്നെനിക്കറിഞ്ഞുകൂടാ.
കാരണം ഇവരുടെ ചിന്തകളും ഇവരുടെ ആലോചനകളുമൊക്കെ നമ്മിൽ നിന്നും വളരെയേറെ അകലെയാണ് എന്ന് ഓർത്തുകൊള്ളണം. അവിടെയും നമ്മുടെ മുമ്പിൽ പരിശുദ്ധനായ ഗീവർഗീസ് നമുക്ക് നൽകുന്ന ഉത്തമമായ മാതൃക എന്ന് പറയുന്നത് ക്രിസ്തുവാകുന്ന നങ്കൂരത്തിൽ എത്തിച്ചേരുമ്പോൾ മാത്രമേ നിനക്ക് സന്തോഷമുള്ളൂ, നിത്യമായ ആനന്ദമുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യകുലത്തിൽ ക്രിസ്തീയ ചരിത്രത്തിൽ ആദ്യത്തെ 3 നൂറ്റാണ്ടുകളിൽ ദൈവതമ്പുരാൻ അനുഗ്രഹീതമായി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുവാൻ തക്കവണ്ണമുള്ള ഈ അൾത്താരയിൽ ബഹുമാനിക്കാൻ തക്കവണ്ണം കാരണമാകുന്ന മനോഹരമായ വിശുദ്ധനായി നമ്മുടെ മുമ്പിൽ ഇന്ന് ഗീവർഗീസ് സഹദ സജീവനായി നിൽക്കുന്നത് എന്ന് നാം ഒരിക്കലും മറന്നുപോകരുത്. അതാണ് അദ്ദേഹം നമുക്ക് നൽകുന്ന മാതൃക. സ്ലേയിങ് the dragon എന്ന് പറയുന്ന ഒരു കളിയൊക്കെ പിള്ളേർക്കൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പാമ്പിനെ പേടിച്ചോ കുന്തത്തെ പേടിച്ചോ ഒന്നുമല്ല നമ്മൾ ഈ ദേവാലയത്തിലായിരിക്കുന്നത്. നമ്മൾ പരിശുദ്ധനായ ഗീവർഗീസിന്റെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മാതൃകയെ നമുക്ക് നന്മയായിട്ടുള്ളതിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുത്ത് ഇതുപോലുള്ള വിശുദ്ധന്മാരുടെ ഗണങ്ങൾ നമുക്കുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്ന സമൂഹമായി മാറുന്നതിനാണ് ഞാനും നിങ്ങളും ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ഈ റാസ നിങ്ങൾ കടന്നു പോകുമ്പോൾ മുൻപിൽ കുരിശും അതിനോട് ചേർന്ന് തിരികളുമാണ്. കുരിശാകുന്നതായ രക്ഷയുടെ അടയാളത്തിന് വെളിച്ചം ഇടത്തും വലത്തും നൽകിക്കൊണ്ട് അനുഗ്രഹിച്ച് ഈ ദേശത്തെ രോഗങ്ങൾ, ദുഃഖങ്ങൾ, നാശങ്ങൾ, നഷ്ടങ്ങൾ എന്നിവയിൽ നിന്ന് മാറ്റപ്പെടുവാനുള്ള പ്രാർത്ഥനയാണ് നിങ്ങളുടെ വായിൽ നിന്ന് ഉയരേണ്ടത്. ഈ ഇടവക അനുഗ്രഹീതമാകുന്ന ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസങ്ങൾ പത്തനംതിട്ട വൈദിക ജില്ലയുടെ എല്ലാ വൈദികരുടെയും എല്ലാ സന്യസ്തരുടെയും എല്ലാ ഇടവക മക്കളുടെയും അനുഗ്രഹവും ആശീർവാദവും നിങ്ങൾക്ക് നേരുന്നു. ഏറ്റവും അനുഗ്രഹീതമായി നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കുവാനിടയാകട്ടെ. വെളിപാട് ഗ്രന്ഥം 19:11, സ്വർഗം തുറക്കപ്പെട്ടപ്പോൾ വെള്ളക്കുതിരമേൽ ഇരിക്കുന്ന ഒരുവനെ ഞാൻ കണ്ടു. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ.